എറണാകുളം അരയൻകാവിൽ മധ്യവയസ്കയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മകൻ കസ്റ്റഡിയിൽ. അരയൻകാവ് വെളുത്താൻകുന്നം അറയ്ക്കപ്പറമ്പിൽ ചന്ദ്രികയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൻ സ്ഥിരമായി ചന്ദ്രികയെ മർദ്ദിക്കാറുണ്ടെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അയൽവാസികൾ പറഞ്ഞു.
ചന്ദ്രികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് മകൻ അഭിജിത്താണ് ഇന്ന് രാവിലെ അയൽവാസികളെ അറിയിക്കുന്നത്. അയൽക്കാർ വന്നു നോക്കുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. സാരിയിൽ കെട്ടിത്തൂങ്ങിയ നിലയിലായിരുന്നുവെന്നും താനാണ് താഴെയെടുത്തു കിടത്തിയത് എന്നുമായിരുന്നു മകന്റെ വിശദീകരണം. പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ തുടങ്ങി. കൊലപാതകമാണെന്നാണ് നാട്ടുകാരുടെയും അയൽവാസികളുടെയും സംശയം.
അതുകൂടാതെ ഇവനിങ്ങനെ ഓവറായിട്ട് വീട്ടിൽ വിഷയം ഉണ്ടാക്കുമ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് രണ്ട് മൂന്ന് മാസം അതിന്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇന്നലെയും ഇതുപോലെ തന്നെ ഇവിടെ വഴക്കുണ്ടായിട്ട് അവർ സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇന്നലെ വൈകിട്ടും ഒരു വിഷയം ഉണ്ടായ അയൽവക്കത്ത് ചെന്ന് പറഞ്ഞ് കരഞ്ഞു പറയുകയോ ചെയ്തതാണ്.
മകൻ അഭിജിത്ത് ലഹരിക്കടിമയാണ്. മകൻ നിരന്തരം മർദ്ദിക്കുന്നതിന് ദൃക്സാക്ഷികളുണ്ടെന്നും പലപ്പോഴും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. രണ്ടു മാസം മുമ്പ് അമ്മയുടെ കഴുത്തിൽ വാക്കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയതിന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മകൻ അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കും. ട്വന്റി കൊച്ചി.